ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സോപ്പിൻ്റെ വീഡിയോ. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ വെച്ചിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത്രയും സ്റ്റോക്കുകളാണ് ഉള്ളത് കേട്ടോ. റൗണ്ട് ഷേപ്പും സ്ക്വയർ ടൈപ്പും ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോ സോപ്പായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് കേട്ടോ അലോവേരയുടെ സോപ്പാണേ. ഇത് നമ്മുടെ നാച്ചുറൽ, നമ്മുടെ വീട്ടിൽ തന്നെ അലോവേരയുടെ കൃഷിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് ഫേസ്ബുക്കിൽ റീൽസൊക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, വെറുതെ ഒത്തിരി അലോവേരയുടെ തൈകളൊക്കെ വെറുതെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് ഞാൻ. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് കാട് പോലെ ഇവിടെ കയറി എന്താ അലോവേര കിളുത്ത് പിന്നെ അതെല്ലാം ഇനി എങ്ങനെയൊക്കെയോ കൊടുത്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ അത് ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി ഉണ്ട് അലോവേര ജെല്ല്. തീർത്താലും തീർത്താലും തീരാത്ത രീതിയിൽ അലോവേര നിൽക്കുവാണ്. അപ്പോൾ അത് ചേർത്തിട്ട് നമ്മൾ നാച്ചുറൽ ജെല്ല് ചേർത്തിട്ടുണ്ടാക്കുന്ന സോപ്പാണ് കേട്ടോ അലോവേരയുടെ സോപ്പ്. അലോവേരയെക്കുറിച്ചുള്ള ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഒത്തിരി ഗുണങ്ങളുള്ള ഒരു സോപ്പാണിത്. സ്കിൻ നല്ലതായിട്ട് ഗ്ലോ ചെയ്യാനും പിമ്പിൾസൊക്കെ മാറാനൊക്കെ ഈ സോപ്പ്, നമ്മൾ എല്ലാ സോപ്പും അതിൻ്റേതായ ഗുണങ്ങളുണ്ട് കേട്ടോ കുറച്ച്. പിന്നെ ഈ ഒരു അലോവേരയുടെ സോപ്പ് അലർജിയും കാര്യങ്ങളും തുമ്മൽ ശ്വാസം മുട്ടുള്ളവർ, ചൊറിച്ചിൽ, മെയിൻ ചൊറിച്ചിലുള്ളവർ ഈ അലോവേരയുടെ സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. കാരണം നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ്, നാച്ചുറൽ ജെല്ലാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ദിവസം, ഒരുപാട് ദിവസമൊന്നും ഈ സോപ്പ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇരിക്കത്തില്ല. ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഇന്നുണ്ടാക്കുന്ന സോപ്പ് 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിന് യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. യൂസ് ചെയ്യാൻ എടുത്ത് കഴിയുമ്പോഴേക്കും ഒരു 15-20 ദിവസം വരെ നമുക്ക് ഈ ഒരു സോപ്പ് ഇങ്ങനെ പുറത്ത് വെച്ചേക്കാൻ പറ്റുള്ളൂ. കാരണം അപ്പോഴേക്കും ഡാമേജും കാര്യങ്ങളും നിറവ്യത്യാസങ്ങൾ ഇവിടെ ഒരുമാതിരി പൂപ്പൽ പോലെ അങ്ങനെയൊക്കെ തോന്നും. കാരണം നമ്മൾ നാച്ചുറൽ സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്, നാച്ചുറൽ ജെല്ല് ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്. പിന്നെ അടുത്തുള്ളത് റോസ് സോപ്പാണ് കേട്ടോ. റോസിൻ്റെ സോപ്പാണ്. ഇതും സ്ക്വയറും റൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സ്ക്വയർ എടുത്തതാണ്. ഇതിനകത്ത് റൗണ്ടും സ്ക്വയറും ഉണ്ട്. ഇതിനകത്ത് റോസാപ്പൂ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സ്മെല്ലും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ള അനുസരിച്ചാണ് കേട്ടോ നമ്മൾ സ്മെല്ലും കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ എന്ത് ചെയ്താലും കുറ്റം മാത്രം പറയുന്നവരോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ കഴിവുകൾ എന്താ പുറത്ത് കാണിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് ഫേസ്ബുക്ക്, യൂട്യൂബൊക്കെ. അപ്പോൾ നമ്മൾ അതിൻ്റേതായ അങ്ങനെ ആ ഒരു രീതി കണ്ടിട്ടാണ് കേട്ടോ വീഡിയോസും കാര്യങ്ങളും ഇടുന്നത്. പിന്നെ നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരോട് നിങ്ങൾ തളർത്തിയാലൊന്നും ഞാൻ തളർന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. കാരണം ഒരുപാട് കടമ്പകൾ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഇതുവരെയൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഈ കുറ്റം പറച്ചിലും ഇതൊന്നും കേട്ട് തളർന്ന ഒരാളല്ല കേട്ടോ ഞാനിത്, അതും കൂടെ പറയാം. പിന്നെ നമ്മളൊരു എന്താ ഒരു ബിസിനസ് ഫ്രണ്ടിലോട്ട് വെക്കുമ്പോൾ അത് തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ച് പേരുണ്ടാവും. അത് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം എനിക്ക് ഏറ്റവും അധികം സപ്പോർട്ടായിട്ടുള്ളത് എൻ്റെ വീട്ടുകാരല്ലേ, എൻ്റെ ഫാമിലി തന്നെയാണ്. വീഡിയോസ് ചെയ്യാനും നിങ്ങൾ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുക, അല്ലെങ്കിൽ വീഡിയോസ് ഇട്, 10 പൈസ ഉണ്ടാക്കണമെന്ന് എന്നെ എപ്പോഴും മുമ്പോട്ട്, അതായത് എപ്പോഴും എന്നോട് പറയും നിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയാണ്ട് നമ്മുടെ അല്ലാണ്ട് നല്ലൊരു വീഡിയോസൊക്കെ ഇട്ട് മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാകുന്ന വീഡിയോസൊക്കെ ഇട്ട് വീഡിയോസ് ഇടാൻ എപ്പോഴും പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരു എൻ്റെ വീട്ടുകാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പപ്പായയുടെ സോപ്പാണ്. ഇതും സ്ക്വയറും റൗണ്ടും ഉണ്ട്. ഞാൻ പിന്നെ ഇതിനകത്ത് നമ്മൾ എല്ലാ സോപ്പിനകത്തും ഞാൻ പറയാം കുറച്ച്, അതായത് നമ്മൾ അലോവേര സോപ്പിനകത്ത് കൂടുതൽ നമ്മൾ അലോവേര ജെല്ല് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ബാക്കി എല്ലാ സോപ്പിനകത്തും നമ്മൾ കുറച്ച് അലോവേര ജെല്ല് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ആഡ് ചെയ്യാനുള്ള കാരണം അത് കുറച്ചും കൂടെ നമുക്ക് സോപ്പ് മേടിക്കുന്നവർക്ക് കുറച്ചും കൂടെ എന്താ യൂസ്ഫുൾ ആയിട്ടുള്ള, അതായത് കുറച്ചും കൂടെ സ്കിൻ കെയർ ഏറ്റവും കൂടുതൽ എൻ്റെ നിന്ന് മേടിക്കുന്ന ഒന്നാമത്തെ കാര്യം കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ ഒരു സന്തോഷം. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സോപ്പ് കൂടിയാണ് കേട്ടോ ഇത്. ഇത് ക്യാരറ്റിൻ്റെ സോപ്പാണ്. ക്യാരറ്റിൻ്റെ സോപ്പ് ക്യാരറ്റ് ആഡ് ചെയ്തിട്ട് ഇതിനകത്ത് മണം ചേർത്തേക്കുന്നത് ഞാൻ ഒന്നും കൂടെ പറയാം. എല്ലാ മണവും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു സോപ്പ് മേടിക്കുന്നവർ ഇന്ന് മേടിച്ച മണം ആയിരിക്കത്തില്ല അടുത്ത് കിട്ടുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുന്നത്. കാരണം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുകളനുസരിച്ചാണ് നമ്മൾ മണം ചേർത്ത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അത് പ്രത്യേകം ഞാൻ പറയാം. ഇതിലിപ്പം നമ്മൾ PS-ൻ്റെ മണം സ്മെല്ലാണ് കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ അടുത്ത വട്ടം വരുമ്പോൾ ചന്ദ്രികയുടെ മണമായിരിക്കും, ചിലപ്പോൾ റോസിൻ്റെ ആയിരിക്കാം. കാരണം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മണം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇത് ക്യാരറ്റിൻ്റെ കേട്ടോ, ക്യാരറ്റിൻ്റെ സോപ്പാണ്. ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ വരുന്നത് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പാണ് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സോപ്പുകളിലൊന്നാണ് പപ്പായയും ശംഖുപുഷ്പവും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോ സ്കിൻ എനിക്ക് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ടും തോന്നിയിട്ടുള്ള ഒരു സോപ്പാണ് കേട്ടോ. കാരണം ഞാൻ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ്. പിന്നെ ബാക്കിയെല്ലാം ഞാൻ കാണിച്ചതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവൻ്റെ കൈക്ക് കണ്ടോ ചൊറിച്ചിലും കാര്യങ്ങളും കണ്ടേ ഇവിടെ ഒരു കുറേ ഈ മുട്ടിന് താഴോട്ട് ഭയങ്കര ചൊറിച്ചിലും കറുത്ത പാടുകളായിരുന്നു. ഇത് ഞാൻ തേച്ച് വേപ്പിലയുടെയും ഏറ്റവും കൂടുതൽ ഞാൻ തേച്ചത് അലോവേരയുടെ സോപ്പും വേപ്പിലയുടെ സോപ്പാണ് കേട്ടോ. തേച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്കിന്നിൻ്റെ ഒരുപാട് കറുത്ത പാടുകളൊക്കെ മാറി തുടങ്ങി. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് മാത്രമല്ല ശംഖുപുഷ്പം ഏറ്റവും കൂടുതൽ മേടിക്കുന്നത് ശംഖുപുഷ്പം പപ്പായൊക്കെയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് പേഴ്സണലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സോപ്പെന്ന് വെച്ചാൽ വേപ്പിലയുടെ സോപ്പായിരിക്കും. വേപ്പിലയുടെ സ്റ്റോക്ക് ഇപ്പം അവൈലബിൾ ആയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. ബൈ.